പ്രമുഖ I T skilling വിദ്യാഭ്യാസ സ്ഥാപനമായ ജി ടെക്കിന്റെ ഇരുപത്തിനാലാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി ജില്ലാതല കലോത്സവം ജി ടെക് സൂം പേരാമ്പ്രയിൽ നടന്നു. കോഴിക്കോട് ജില്ലയിലെ ഇരുപത്തിയെട്ട് സെന്ററുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ കലോത്സവമാണ് പേരാമ്പ്രയിൽ വെച്ച് നടന്നത്. ഇതിൽ വിജയികളായവർ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന മെഗാ ഫിനാലയിൽ പങ്കെടുക്കാൻ യോഗ്യത നേടും. Solo song, solo dance, group dance എന്നിങ്ങനെ മൂന്ന് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. പേരാമ്പ്ര ടൗൺ ഹാളിൽ നടന്ന ജി ടെക് സൂം കലോത്സവം വടകര എം പി shafiparambil ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത്.
ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
നമുക്ക് എല്ലാവർക്കും അറിയാം, കോഴിക്കോടിൻ്റെ ആ, ഒരു ഒരു ലിറ്ററേച്ചർ സിറ്റിയായിട്ട് കോഴിക്കോടിനെ ആ, ഇന്ന് ആ, ഐക്യരാഷ്ട്രസഭ പോലും വാഴ്ത്തിയിരിക്കുകയാണ്. നമ്മൾ കോഴിക്കോടിൻ്റെ ഏറ്റവും വലിയ മേൽവിലാസമാണ്. കോഴിക്കോടിൻ്റെ പ്രിയപ്പെട്ടത് ഓരോന്നും, ആ, പിന്നെ പാട്ടുകളാണെങ്കിലും ഗസലാണെങ്കിലും നൃത്തമാണെങ്കിലും കലയാണെങ്കിലും സാഹിത്യമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും കോഴിക്കോടിന് പ്രിയപ്പെട്ടത് ലോകം അംഗീകരിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ പട്ടികയിലേക്ക് നമുക്ക് അഭിമാനത്തോടെ എടുത്തു പറയാം, കോഴിക്കോട് നിന്ന് ആരംഭിച്ച ഒരു സ്ഥാപനം, കോഴിക്കോട് നിന്ന് തുടങ്ങി വെച്ചൊരു സ്ഥാപനം ഇന്ന് ലോകമെമ്പാടും എഴുന്നൂറ്റി പത്തൊൻപത് സെന്ററുകളുമായി വളർന്ന് ഇപ്പൊ ഈ കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി അൻപത്തൊന്നായിരത്തിലധികം കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്ത് ഈ ഇരുപത്തിനാല് വർഷത്തെ യാത്രക്കിടയിൽ ഇരുപത്തെട്ട് ലക്ഷം പേർക്ക് ടെക്നോളജിയുടെ, ഐ ടിയുടെ അതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന ഒരു സ്ഥാപനം കോഴിക്കോട് നിന്ന് ജന്മമെടുത്തു എന്ന് പറയുമ്പോൾ റിയലി ഹാറ്റ്സ് ഓഫ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേരാൻ ആഗ്രഹിക്കുകയാണ്.
G tech founder chairman Mehroof Manalodi അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വൈകാശ് വരവീണ മുഖ്യാതിഥിയായിരുന്നു.
നിറയെ പൂക്കും തീരാമോഹത്തുമ്പാലേ ഇനിയും എന്നുള്ളം നോവലേ. അകലെ കനവിനരികെ ഇരുവഴികളിൽ.
Perambra block panchayat president N P Babu, Perambra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. G tech marketing manager Anwar Sadiq, G tech centre ഡയറക്ടർമാർ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. സുബിത അനിൽ, Truevision News, Perambra.
ഇനി നാടാകെ ലുലു കല്യാണമേളം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി, കുറ്റ്യാടി.